ലോകത്തിലെ ഫുഡ് ട്രെൻഡ്സിൽ ഏറ്റവും അസാധാരണമായിട്ടുള്ള ഒരു ഐറ്റമാണ് പാറ്റക്കാപ്പി. നിങ്ങൾ പാറ്റക്കാപ്പിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ചൈനയിൽ ട്രെൻഡിംഗ് ആണ് പാറ്റക്കാപ്പി ഇപ്പോൾ. ഒരു കാപ്പിക്ക് നാൽപ്പത്തഞ്ച് യുവാനാണ് വില. അതായത് നമ്മുടെ നാട്ടിലെ അഞ്ഞൂറ്റി എഴുപത് രൂപ. ലോകത്തിലെ ഏറ്റവും വില കൂടിയ മരപ്പട്ടി കാപ്പിക്ക് ശേഷം ചൈന കൊണ്ടുവന്നതാണ് ഈ പാറ്റക്കാപ്പി. ചൈനയിലെ ഒരു മ്യൂസിയമാണ് ഇത് നിലവിൽ കൊണ്ടുവന്നത്. പാറ്റകളെ പൊടിച്ചു ചേർത്തും മഞ്ഞപ്പുഴുക്കളെ ഉണക്കി ചേർത്തുമാണ് ഈ കാപ്പി ഉണ്ടാക്കുന്നത്. കരിഞ്ഞ ചുവയും നേരിയ പുളിയുമാണ് ഇതിൻ്റെ രുചി. ട്രെൻഡിങ് ആയതോടെ ഇതിൻ്റെ വിപണിയും കൂടിയിട്ടുണ്ട്. ഫുഡ് ബ്ലോഗേഴ്സും ട്രാവൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഒക്കെ ഇതിനെ ടേസ്റ്റ് ചെയ്ത് വീഡിയോസ് എടുത്തുകൊണ്ട് ഒരു രാത്രി കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഫുൾ ഇവിടെ ഡിസ്കഷനാണ്. വൈറലായതുകൊണ്ട് തന്നെ ഈ കാപ്പിയുടെ വ്യാപാരവും വളരെയധികം കൂടിയെന്നാണ് മെർച്ചൻസ് എല്ലാം പറയുന്നത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.